നാളെ ഫെബ്രുവരി 26 മനോഹരമായ കഥ പറച്ചിൽ ദിനം, National Tell a Fairy Tale Day. Kuwait ദേശീയ വിമോചന ദിനമാണ്. ബെൻസ് കാർ രൂപകൽപ്പന ചെയ്ത ജർമ്മൻ എഞ്ചിനീയർ ബെൻസ് കാൾ ജന്മദിനം. ആദ്യമായി ഇന്ത്യയിൽ നിർമ്മിച്ച സെന്റോർ റോക്കറ്റ് തുമ്പയിൽ നിന്ന് വിക്ഷേപിച്ചു. 1969-ലായിരുന്നു ഇത്. വേൾഡ് വൈഡ് വെബ് എന്ന ആദ്യ web sub browser Tim Berners Lee പുറത്തിറക്കി. പിന്നീട് അതിനെ നെക്സസ് എന്ന് പുനർനാമകരണം ചെയ്തു.
കഥകൾ മാനവരാശിയുടെ കൂടപ്പിറപ്പാണ്. അത് കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ സ്വാധീനിക്കുന്നു. കഥകൾക്ക് മനുഷ്യ മനസ്സിനെ സംസ്കരിക്കാനുള്ള അപാര ശക്തിവിശേഷമുണ്ട്. ഇന്ന് ലോകത്താകെയുള്ള കുട്ടികൾക്ക് കഥകളുടെ അത്ഭുത ലോകം നഷ്ടപ്പെടുന്നുവെന്ന് ആശങ്കപ്പെടുന്ന കാലമാണ്. കുട്ടികളെ കാർട്ടൂണുകൾക്കും വീഡിയോ ഗെയിമുകൾക്കും അടിമകളാക്കുന്ന വളർത്തു സാഹചര്യങ്ങളാണ് കേരളത്തിൽ പോലും കാണുന്നത്. അക്രമങ്ങളും ഭീകരതയും കുഞ്ഞു മനസ്സിലേക്ക് കുത്തിനിറയ്ക്കുന്ന കാർട്ടൂൺ കഥാപാത്രങ്ങളും വീഡിയോ ഗെയിമുകളും കുട്ടികളെ സാമൂഹ്യ വിരുദ്ധരാക്കുമെന്ന് നിരവധി പഠനങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്. തലമുറകൾ ചൊല്ലിക്കേൽപ്പിച്ച, തലമുറകളായി ചൊല്ലിക്കേട്ടിരുന്ന മഹത്തായ കഥകളെ കുറിച്ചോർക്കാനും അത്തരം കഥകൾ ചൊല്ലാനും കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കാനും ഈ ദിവസം നമുക്ക് ഉപയോഗിക്കാം. കടമറ്റത്ത് കത്തനാരും കള്ളിയങ്കാട്ട് നീലിയും പോലെയുള്ള യക്ഷിക്കഥകളും മലയാളത്തിൽ തലമുറ കൈമാറി എത്തിയിട്ടുണ്ട്. National Tell a Fairy Tale Day എന്നത് പഴയതും പുതിയതുമായ കെട്ടുകഥകളും കഥകളും കണ്ടെത്തുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള ദിവസമാണ് ഫെബ്രുവരി 26. കഥകൾ മുതൽ നഗര ഇതിഹാസങ്ങൾ വരെ നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ഇരുണ്ട മൂലകളിൽ ഉറക്കത്തിലാണ്. അവരെ ഉണർത്താനുള്ള ദിവസമാണിത്. നാഷണൽ ടെൽ എ ഫെയറി ടെയിൽ ഡേയുടെ ചരിത്രത്തിലേക്ക് പോകാം. മാന്ത്രികവും പാരതന്ത്രികവുമായ കഥകൾ പങ്കിടുന്നത് കാലത്തോളം പഴക്കമുള്ള ഒരു കഥയാണ്. ഫെയറി ടെയിൽ എന്ന പദം 1697-ൽ മാഡം ഡി ഓൾനോയ് അവരുടെ മാതൃഭാഷയായ ഫ്രഞ്ചിൽ കോണ്ടെ ഡി ഫീസ് എന്ന് പറയും ഉപയോഗിച്ചതാണെങ്കിലും ചില യക്ഷിക്കഥകൾ 6000 വർഷങ്ങൾക്ക് മുമ്പ് വെങ്കലയുഗത്തിൽ തന്നെ ഉത്ഭവിച്ചതാകാനാണ് സാധ്യത. ചരിത്രത്തിന്റെ ഭൂരിഭാഗവും യക്ഷിക്കഥകൾ പുസ്തക രൂപത്തിലല്ല, ചൊല്ലുകളുടെ പാരമ്പര്യത്തിലൂടെയാണ് കൈമാറുന്നത്. ഓരോ തലമുറയും അടുത്തതിലേക്ക് കഥകൾ പറയുകയും നാടകമാക്കുകയും ചെയ്യുന്നു. യക്ഷിക്കഥയുടെ പുരാതന വേരുകൾ ലോകമെമ്പാടും കണ്ടെത്താൻ കഴിയും. ഇന്ത്യയിലെ വിക്രം ബേതാൽ, പുരാതന ഗ്രീസിലെ ഈസോപ്പിന്റെ കെട്ടുകഥകൾ മുതൽ മിഡിൽ ഈസ്റ്റിലെ അറാബ്യൻ രാത്രികൾ വരെ. 17 മുതൽ 19 വരെ നൂറ്റാണ്ടുകളുടെ അവസാനത്തിലാണ് ചാൾസ് പെറോൾട്ടും ബ്രദേഴ്സ് ഗ്രിമ്മും യക്ഷിക്കഥകൾ ശേഖരിക്കുന്നത്. ഗ്രിം സഹോദരന്മാർ നാടോടിക്കഥകളെ അവയുടെ ശുദ്ധരൂപത്തിൽ സൂക്ഷിക്കാനും എഴുതാനും വായിക്കാനും അറിയാത്ത ഗ്രാമീണ കർഷകർ പറയുന്ന രീതിയിൽ രേഖപ്പെടുത്താൻ ലക്ഷ്യമിട്ടപ്പോൾ പെറോൾട്ടും മറ്റുള്ളവരും ഹാൻ ക്രിസ്ത്യൻ ആൻഡേഴ്സനെ പോലുള്ള ചില എഴുത്തുകാരുമായി ചേർന്ന് സാഹിത്യപരവും കലാപരവുമായ ഫലത്തിനായി യക്ഷിക്കഥകൾ പുനർനിർമ്മിച്ചു. അവരുടെ സ്വന്തം പുതിയ കഥകൾ എഴുതി.
യക്ഷിക്കഥയുടെ ചരിത്രം ആധുനിക കാലത്തേക്ക് എത്തുമ്പോൾ ഈ വിഭാഗം ഇപ്പോഴും എന്നത്തെയും പോലെ ജനപ്രിയമാണെന്ന് വ്യക്തമാണ്. ഈ കഥകൾ നമ്മുടെ ഹൃദയങ്ങളെയും ഭാവനകളെയും എങ്ങനെ പിടിച്ചടക്കുന്നു എന്നറിയാൻ ഡിസ്നി സിനിമകളുടെ വിജയം മാത്രം മതി. വാസ്തവത്തിൽ പ്രശസ്തമായ ഡിസ്നി കാസിൽ ജർമ്മനിയിലെ ന്യൂഷാൻസെറ്റിൽ കാസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ഇത് നിർമ്മിച്ചത് മറ്റാരുമല്ല, ബവേറിയയിലെ യക്ഷിക്കഥ രാജാവ് എന്നറിയപ്പെടുന്ന ലുഡ്വിഗ് മാർച്ചങ്കോനിങ് തന്നെ. പാറക്കെട്ടുകളുള്ള ഒരു കുന്നിൻ മുകളിൽ കുതിരവണ്ടി സവാരികൾ കൊണ്ട് മുൻവാതിലിലേക്ക് കയറുന്നു. ന്യൂഷാൻസ്റ്റൈനും അതിന്റെ വിപുലമായ ഇന്റീരിയറും പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും നിറഞ്ഞിരിക്കുന്നു. കോട്ട ഒരു കൃത്രിമ ഗോട്ടയുടെ ഭവനം പോലും. നാഷണൽ ടെലെ ഫെയറി ടെയിൽ ഡേ ആഘോഷിക്കുന്നതിലൂടെ യക്ഷിക്കഥകൾ ഇന്നും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ടെലെ ഫെയറി ടെയിൽ ഡേ എപ്പോഴാണ് തുടങ്ങിയത് എന്നത് അവ്യക്തമാണ്. എന്നാൽ യക്ഷിക്കഥകൾ എന്ന ആശയത്തിലേക്ക് കടക്കുമ്പോൾ അത് BC 6-ാം നൂറ്റാണ്ട് വരെ പഴക്കമുള്ള പ്രശസ്തമായ പാശ്ചാത്യരിലേക്ക് നമ്മെ എത്തിക്കുന്നു. ഇതിലൂടെ 600-ലധികം ചെറുകഥകൾ സൃഷ്ടിച്ച പുരാതന ഗ്രീസിലെ അടിമ കഥാകൃത്ത് ഈസോപ്പിന് നമുക്ക് ക്രെഡിറ്റ് നൽകാം. ധാർമ്മികത പറയുന്ന കഥകൾ, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ഇന്നത്തെ കാലത്തും യക്ഷിക്കഥകളുടെ ഉത്ഭവം ലോകത്തിലെ പ്രധാന അജ്ഞാത തത്വങ്ങളിൽ ഒന്നാണെന്നറിയുന്നത് രസകരമാണ്. യക്ഷിക്കഥകൾ മുമ്പ് മനസ്സിലാക്കിയതിനേക്കാളും വളരെ പഴക്കമുള്ളതാണെന്ന് പറയപ്പെടുന്നു. യക്ഷിക്കഥകളുടെ ചില പതിപ്പുകൾ സൂക്ഷിക്കുന്നത് അവ ക്ലാസിക്കൽ മിത്തോളജിയെക്കാളും ഗ്രീക്ക് ലാറ്റിൻ ഗ്രന്ഥങ്ങളിലെ ഉള്ളടക്കത്തെക്കാളും വളരെ പഴയതാണെന്നാണ്. ഇംഗ്ലീഷിന്റെയോ ഫ്രഞ്ചിന്റെയോ അസ്തിത്വത്തിന് മുമ്പേ തന്നെ അവ ഉടലെടുത്തിരുന്നു. ലോകമെമ്പാടുമുള്ള യക്ഷിക്കഥകൾ വായിച്ചും പറഞ്ഞും കേട്ടും ഈ സംഭവത്തെ അനുസ്മരിപ്പിക്കാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്ന ഒരു അനൗദ്യോഗിക ദിനമായി ടെല്ലെ ഫെയറി ടെൽ ദിനം മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് യക്ഷിക്കഥകൾ പ്രധാനമായി നമുക്ക് മാറാൻ കാരണം? ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കൽ പറഞ്ഞതുപോലെ, നിങ്ങളുടെ കുട്ടികൾ ബുദ്ധിയുള്ളവരാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് യക്ഷിക്കഥകൾ വായിക്കാൻ നൽകുക. അവർ കൂടുതൽ ബുദ്ധിയുള്ളവരാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് കൂടുതൽ യക്ഷിക്കഥകൾ വായിക്കാൻ നൽകുക. ലോകപ്രശസ്തനായ ഒരു സൈദ്ധാന്തിക ഭൗതിക ശാസ്ത്രജ്ഞനിൽ നിന്ന് യക്ഷിക്കഥകൾക്ക് ഇത്രയധികം പ്രശംസ ലഭിക്കുമ്പോൾ അത് മനുഷ്യരിലുണ്ടാകുന്ന ഗുണകരമായ മാറ്റത്തെയാണ് വ്യക്തമാക്കുന്നത്. ഐൻസ്റ്റീൻ ഭാവനയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. നമ്മൾ ജീവിക്കുന്ന ലോകത്തെക്കുറിച്ച് പഠിക്കുകയും സർഗാത്മകതയ്ക്കുള്ള നമ്മുടെ കഴിവ് വികസിപ്പിക്കുകയും ചെയ്യുമ്പോൾ യക്ഷിക്കഥകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും അവിശ്വസനീയമാം വിധം വിലപ്പെട്ടതാണ്. യക്ഷിക്കഥകളെ മനഃശാസ്ത്രജ്ഞർ ഫലഭൂയിഷ്ഠമായ മണ്ണായി കണക്കാക്കുന്നു. അവയുടെ വളവുകളും തിരിവുകളും പഴക്കമുള്ള തീമുകളും പരിചിതമായ കഥാപാത്രങ്ങളും ഉപയോഗിച്ച് നമ്മുടെ പ്രിയപ്പെട്ട കഥകൾ നമ്മുടെ വ്യക്തിപരമായ ഉപബോധ മനസ്സിന്റെ പ്രവർത്തനങ്ങളെ മാത്രമല്ല നമ്മുടെ കൂട്ടായ മനസ്സിന്റെ അടിസ്ഥാന ഘടകങ്ങളെയും മെച്ചപ്പെടുത്തുന്നു.
നിങ്ങൾക്കറിയാവുന്നതും ഇഷ്ടപ്പെടുന്നതുമായ കഥകൾ പങ്കിടുന്നതിനൊപ്പം സർഗാത്മകത നേടുന്നതിനും നിങ്ങളുടെ എഴുതാനുള്ള കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള മികച്ച വിഭാഗമാണ് യക്ഷിക്കഥകൾ. അറിയപ്പെടുന്ന ഒരു സ്റ്റോറി എടുത്ത് മറ്റൊരു കാലവും പശ്ചാത്തലവും ഉപയോഗിച്ച് പുനരാവിഷ്കരിക്കുക. ഇതൊരിക്കൽ എന്നതിൽ തുടങ്ങാം. പക്ഷേ ഒരു ഹാപ്പിലി എവർ ആഫ്റ്റർ, അതായത് സന്തോഷകരമായ ഒരു അന്ത്യമുണ്ടോ എന്നത് പൂർണ്ണമായും നിങ്ങളുടെ താല്പര്യമാണ്. പല ഗ്രന്ഥശാലകളും സാഹിത്യ സംഘടനകളും കഥകളും സർഗാത്മക വിഭവങ്ങളും പങ്കിടുകയും ഈ അവസരത്തെ അടയാളപ്പെടുത്താൻ സഹായിക്കുന്നതിന് ഇവന്റുകൾ നടത്തുകയും ചെയ്യും. എഴുത്ത് നിങ്ങളുടെ കാര്യമല്ലെങ്കിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ യക്ഷിക്കഥകളെ അടിസ്ഥാനമാക്കിയുള്ള ധാരാളം സിനിമകളും പ്രോഗ്രാമുകളുമുണ്ട്. Disney Snow White and the Seven Dwarfs, Cinderella, the Little Mermaid എന്നിവ മാധ്യമ ഭീമന്റെ അഡാപ്റ്റേഷനുകളിലെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. അതേസമയം സിനിമകളും TV സീരീസുകളുമായ Into the Woods, Tell Me a Story എന്നിവ പുതിയ പ്രേക്ഷകർക്കായി വിവിധ ക്ലാസിക് യക്ഷിക്കഥകൾ പരസ്പരം ഇഴചേർത്ത് വീണ്ടും അവതരിപ്പിക്കുന്നവയുമാണ്. ലോകത്തിലെ രാക്ഷസന്മാരിൽ നിന്നും തിന്മകളിൽ നിന്നും രക്ഷപ്പെട്ട് നമ്മളിലെ കുട്ടിയെ പുറത്തെടുക്കാനും സന്തോഷകരമായ ഒരു ദിവസം ആസ്വദിക്കാനുമുള്ള മനോഹരമായ അവസരമാണിത്. നിങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ യക്ഷിക്കഥകൾ പരിചയപ്പെടുകയും അതിലെ യുക്തികൾ തിരിച്ചറിയുകയും ചെയ്തിട്ടുള്ളവരാണ്. യക്ഷിക്കഥകൾ യക്ഷികൾ, ഗ്ലോബിനുകൾ, ട്രോളന്മാർ, മന്ത്രവാദികൾ, സംസാരിക്കുന്ന മൃഗങ്ങൾ, ചലിക്കുന്ന നിർജീവ വസ്തുക്കൾ, യഥാർത്ഥ ജീവിതവുമായി ബന്ധപ്പെട്ട പ്ലോട്ടുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന നായകന്മാരുടെയും വില്ലന്മാരുടെയും ആകർഷകമായ നാടോടി കഥകളും സന്തോഷകരമായ അവസാനങ്ങളും ചിത്രീകരിക്കുന്നു. ഈ സന്തോഷകരമായ ആഘോഷത്തിന്റെ ഭാഗമാകാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? ഈ ദിവസത്തിൽ നിങ്ങൾക്കും ഒരു കഥ പറയാം, അല്ലെങ്കിൽ ഒരു കഥ കേൾക്കാം. അതൊരു യക്ഷിക്കഥ തന്നെ ആവട്ടെ. കള്ളിയങ്കാട്ട് നീലിയോ ചുടലയക്ഷിയോ മാടനോ മറുതയോ എന്തുമാകട്ടെ.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
രക്ഷിതാക്കൾ തങ്ങളുടെ അഭിലാഷങ്ങൾ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കരുതെന്ന് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ. കുരീപ്പള്ളി ലോഗോസ് അക്കാദമിയുടെ 31-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തങ്ങൾക്ക് കഴിയാതെ പോയ സ്വപ്നങ്ങൾ തങ്ങളുടെ കുട്ടികളിലൂടെ സാർത്ഥകമാക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും വലിയ ദുരന്തങ്ങളിലേക്കാണ് നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ധാരാളം പുതിയ അവസരങ്ങളുണ്ടെന്നും അത് പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. ലോഗോസ് ഡയറക്ടർ കുരീപ്പള്ളി സലീം അധ്യക്ഷത വഹിച്ചു. PTA president Girish Kumar, ലോകത്തിലെ ഏറ്റവും വേഗത കൂട്ടിയ കാർട്ടൂണിസ്റ്റ് അഡ്വക്കേറ്റ് ജിജേഷ് ജി, ഇളമ്പള്ളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലജ ഗോപൻ, വാർഡംഗം ശ്രീജ, ഡോക്ടർ അശോക് റിക്രൂസ്, കിരൺ ക്രിസ്റ്റഫർ, എസ് സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു.
കരിയർ എന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ഓപ്ഷൻസ് ആണ്. ഇന്ന് അങ്ങനെയല്ല. നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ വിശാലമായ സാധ്യതകളുടെ ഒരു ലോകം ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. അവിടേക്ക് അവരെ എത്തിക്കാൻ കഴിയുന്ന ആത്മവിശ്വാസമുള്ളവരാക്കി മാറ്റണം. അതിനാണ് നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത്, ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഞാൻ ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ 1995-ൽ ബികോമിന് ചേർന്നതാണ്. 95 മുതൽ 98 വരെയാണ് ഞാൻ അവിടെ ബികോം പഠിച്ചത്. ഞാനന്ന് ബികോമിന് പഠിക്കുമ്പോൾ ബികോമിന് ആകെ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്ന് കോപ്പറേഷൻ, അല്ലെങ്കിൽ അക്കൗണ്ടിങ്. അക്കൗണ്ടിങ്, കോപ്പറേഷൻ, ഇതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്യണം. ഇന്ന് എത്രയാണ് ബികോം പഠിക്കുന്നവർക്ക് തന്നെ? പിന്നീട് എൽഎൽബിക്ക് ഞാൻ പോയി തിരുവനന്തപുരത്ത് ലോ കോളേജിൽ. പണ്ട് ഇപ്പോ ലോ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയാൽ അഭിഭാഷകനാകാം. ഇന്നതാണോ? എൻ്റെ ക്ലാസ്സിലൊക്കെ പഠിച്ച കുട്ടികൾ കോടതിയിൽ പോകുന്നവരെക്കാൾ കൂടുതൽ കോർപ്പറേറ്റ് കമ്പനികളിൽ ലോ ഓഫീസർമാരായി ജോലി ചെയ്യുന്നുണ്ട്, ലക്ഷക്കണക്കിന് രൂപ പ്രതിമാസം ശമ്പളം വാങ്ങിക്കൊണ്ട്. അപ്പോ അഭിഭാഷകൻ എന്ന് പറയുന്ന ജോലി കോടതി മുറിക്കും പുറത്തേക്ക് ഒരു ലോ ഗ്രാജുവേറ്റ് അദ്ദേഹത്തിന്റെ കരിയർ ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. നമ്മൾ അതുകൊണ്ടാണ് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ കണക്ട് കുണ്ടറ എന്ന പേരിൽ ഒരു വിദ്യാഭ്യാസ വികസന പദ്ധതി ആരംഭിച്ചു. നമ്മുടെ ഈ കുട്ടികളെല്ലാം പല വിദ്യാലയങ്ങളിലായി ആ പദ്ധതിയുടെ ഭാഗമായവരാണ്. അപ്പൊ കഴിഞ്ഞ വർഷം നമ്മൾ ഒരു ചെമ്പനീർ പൂവിറുത്ത് ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടില്ല, എങ്കിലും എങ്ങനെ നീ അറിഞ്ഞു എന്റെ ചെമ്പനീർ പൂക്കുന്നതായി നിനക്കായി, സുഗന്ധം പരത്തുന്നതായി നിനക്കായി. പറയൂ നീ പറയൂ, പറയൂ നീ പറയൂ, ഒരു ചെമ്പനീർ പൂവിരുത്ത് ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടില്ല. അകമേ നിറഞ്ഞ സ്നേഹമാ മാധുര്യം ഒരു വാക്കിനാൽ തൊട്ടു ഞാൻ നൽകിയില്ല. നിറനീല രാവിലെ ഏകാന്തതയിൽ നിൻമിഴിയിലെ നനവൊപ്പി മാച്ചതില്ല. എങ്കിലും നീ അറിഞ്ഞു എന്നിനവെന്നും നിന്നിനവറിയുന്നതായി നിന്നെ തഴുകുന്നതായി. ഒരു ചെമ്പനീർ, ഒരു ചെമ്പനീർ പൂവിരുത്ത് ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടില്ല. എങ്കിലും എങ്ങനെ നീ അറിഞ്ഞു എന്റെ ചെമ്പനീർ പൂക്കുന്നതായി നിനക്കായി, സുഗന്ധം പരത്തുന്നതായി നിനക്കായി. പറയൂ നീ പറയൂ, പറയൂ നീ പറയൂ. Thank you.
ഭിന്നശേഷി കുട്ടികൾക്കുള്ള സഹായ ഉപകരണ വിതരണത്തിലെ കാലതാമസം ഒഴിവാക്കാൻ ഇടപെടുമെന്ന് പി സി വിഷ്ണുനാഥ് എംഎൽഎ. ഭിന്നശേഷി കുട്ടികൾക്കുള്ള ഉപകരണ വിതരണ ഉദ്ഘാടനം കുണ്ടറ ബിആർസിയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റജി കല്ലമ്പള അധ്യക്ഷത വഹിച്ചു. DPO Hasina, AEO Raziya Beevi, BPC S Sreekumar, P K Sabu, K Philipkutty, K P Priya എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ ആ കാര്യം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ആ കാര്യം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാം എന്ന് അദ്ദേഹം തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ കാര്യം കുറച്ചുകൂടി ഫോളോ അപ്പ് ചെയ്ത് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ജനപ്രതിനിധി എന്ന നിലയിൽ എപ്പോഴെല്ലാം ആവശ്യമായ കാര്യങ്ങൾ വേണ്ടി വരുന്നു, അപ്പോഴെല്ലാം എന്റെ സാന്നിധ്യവും പിന്തുണയും സഹായവും ഉണ്ടാകുമെന്ന് മാത്രം ഈ അവസരത്തിൽ വിനയപൂർവ്വം അറിയിച്ചുകൊണ്ട്, ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട്, പരിപാടികൾക്കെല്ലാ നന്മകളും വിജയങ്ങളും നേർന്നുകൊണ്ട്.
സൗന്ദര്യം എല്ലാവർക്കുമുണ്ട്, എല്ലാവരിലുമുണ്ട്. എന്നാലും ജന്തുവർഗത്തിൽ ആണിനാണ് പൊതുവെ സൗന്ദര്യമെന്ന് നമ്മൾ പറയാറുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറയുന്നത്? ഇതിൽ വല്ല സത്യവുമുണ്ടാകുമോ? ഇന്ന് നമുക്ക് അതൊന്ന് നോക്കാം. പല ജന്തു സ്പീഷീസുകളിലും ആണുങ്ങളാണ് കൂടുതൽ ആകർഷണങ്ങളായി കാണുന്നത്. ഇണയെ തിരഞ്ഞെടുക്കുവാൻ കടുത്ത മത്സരം ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെയൊരു സ്ഥിതിവിശേഷമുണ്ടാകുന്നത്. ഡാർവിൻ മുന്നോട്ട് വെച്ച ലൈംഗിക നിർദ്ധാരണമാണ് ഇതിൻ്റെ അടിസ്ഥാനം. ബലിഷ്ഠമായ ശരീരവും കുഞ്ചുരോമങ്ങളുമുള്ള ആൺസിംഹത്തിനാണ് പെൺസിംഹത്തേക്കാൾ സൗന്ദര്യം. കൊമ്പനാനയ്ക്കു മാത്രമേ തൻ്റെ സൗന്ദര്യത്തിന് മാറ്റുരയ്ക്കുന്ന വെള്ളക്കൊമ്പുകളുള്ളൂ. മാൻവർഗത്തിൽ ആണിന് പൗരുഷത്തിന്റെ ചിഹ്നമായ കൊമ്പുകളുണ്ട്. ആൺകൃഷ്ണമൃഗത്തിന്റെ ശരീരത്തിന് വെട്ടിത്തിളങ്ങുന്ന കറുപ്പ് നിറമാണ്. പേടയുടെ ശരീരത്തിന് അനാകർഷകമായ തവിട്ട് നിറവും. പക്ഷികളിൽ ആൺ പെൺ വ്യത്യാസം വളരെ പരക്കെയും പ്രകടമായും കാണാം. തൻ്റെ വർണ്ണപ്പേലികൾ വിരിയിച്ച് മനോഹരമായ നൃത്തം ചവിട്ടിയാണ് ആൺമയിലുകൾ ഇണയെ ആകർഷിക്കുന്നത്. നീണ്ടുവളഞ്ഞ അങ്കവാലും വെട്ടിത്തിളങ്ങുന്ന സ്വർണ്ണ തൂവലുകളും തലയിൽ ഉയർന്ന ചുവന്ന പൂവുമുള്ള പൂവൻകോഴിയേക്കാൾ പിടയേക്കാൾ സൗന്ദര്യം കൂടുതൽ ഇവർക്കാണ്. മഞ്ഞുമാസങ്ങളിൽ നമ്മുടെ തൊടികളിൽ വിരുന്നു വരാറുള്ള നാഗമോഹൻ എന്ന ദേശാടനക്കിളിയെ നിങ്ങൾ കണ്ടുകാണും. കറുത്ത തലയും തൂവെള്ള ശരീരവും വാലിൽ ഇളകിയാടുന്ന നീണ്ട തൂവലുകളുമുള്ള ആൺകിളി അതിസുന്ദരനാണ്. പക്ഷേ തവിട്ട് നിറത്തിലുള്ള ശരീരത്തോടു കൂടിയ പെൺകിളിക്ക് വലിയ സൗന്ദര്യമൊന്നുമില്ല. വാലിൽ നീണ്ട തൂവലുകളുമില്ല. ഇങ്ങനെ ഉദാഹരണങ്ങളിൽ എത്ര വേണമെങ്കിലുമുണ്ട്. പ്രജനനകാലങ്ങളിൽ ഇണയ്ക്കുവേണ്ടിയുള്ള ബലപരീക്ഷണം ജന്തുവർഗത്തിൽ സാധാരണമാണ്. കൂടുതൽ ശരീരശക്തിയും സൗന്ദര്യവുമുള്ള ആണിന് ഇണയെ ആകർഷിക്കാനും ലഭിക്കാനുമുള്ള സാധ്യത കൂടുതലായിരിക്കും. അതിനാൽ ഏറ്റവും സൗന്ദര്യവും ശക്തിയുമുള്ള ആണിൻ്റെ സന്താനങ്ങളായിരിക്കും അടുത്ത തലമുറയിൽ കൂടുതലായി സ്ഥാനം പിടിക്കുക. എത്രയോ തലമുറകളായി ഇത് തുടർന്നു പോരുന്നു. പ്രജനനകാലത്ത് ആൺകിളികളുടെ തൂവലുകളിലുണ്ടാകുന്ന വർണ്ണവ്യത്യാസങ്ങൾ ഈ വസ്തുത കൂടുതൽ വെളിവാക്കുന്നു. ഇക്കാലത്ത് ആൺകിളികൾ ആകർഷകമായ വിവാഹവേഷത്തിലായിരിക്കും കാണപ്പെടുക.
പെരിനാട് PHCയിൽ മാസങ്ങളായി മരുന്നുകൾ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ചും അടിയന്തരമായി മരുന്നുകൾ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടും കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. കുണ്ടറ നിയോജക മണ്ഡലം UDF chairman Kurippally Saleem ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തംഗം ജോൺകുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് രാജു ഡി പണിക്കർ, ജയശങ്കർ, പഞ്ചായത്തംഗങ്ങളായ പ്രസന്ന പയസ്, നൌഫൽ മാമൂട്, പെരിനാട് മുരളി, ദളിത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ആശാലത, ആർ സുരേഷ് ബാബു, ബൈജു, ശിവശങ്കരപ്പിള്ള, മണികണ്ഠൻപിള്ള, സി നെപ്പോളിയൻ, സതീശൻപിള്ള, പത്മലോചനൻ എന്നിവർ സംസാരിച്ചു.
ആ കെട്ടിവെക്കാനുള്ള തുണി മേടിക്കുന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. എന്നിട്ട് പറയുന്ന നമ്പർ 1 ആണ് കേരളം എന്നാണ്.
എല്ലാ ആൾക്കാരും നിരന്തര രോഗങ്ങൾ കൊണ്ട് വലയുകയാണ്. അവരുടെ ആശ്രയ കേന്ദ്രം, ആശാ കേന്ദ്രം ഇതുപോലുള്ള സർക്കാർ സംവിധാനങ്ങളാണ്. അവിടെ ചെല്ലുമ്പോൾ അവർക്ക് മരുന്ന് കൊടുക്കുവാൻ കഴിയുന്നില്ല. എഴുതി പുറത്തേക്ക് വിടുകയാണ്, മെഡിക്കൽ സ്റ്റോറിലേക്ക് വിടുകയാണ്. പാവപ്പെട്ട രോഗികൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് സ്വകാര്യ ആശുപത്രിയിൽ പോയി ആ മരുന്ന് വാങ്ങാൻ സമ്പത്തുണ്ടായിരുന്നെങ്കിൽ അവിടേക്ക് പോകുമായിരുന്നു. ഒരു മാനദണ്ഡവുമില്ലാതെ സർക്കാർ സംവിധാനങ്ങളെ തുലച്ചുകൊണ്ട് ആർഭാടം നടത്തി കേരളീയം പോലുള്ള മാനവീയം പോലുള്ള അധികാര വിനിയോഗം നടത്തിക്കൊണ്ട് കോടികൾ കൊള്ളയടിച്ച് ഇതിൽ നിന്ന് പോകുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായ മരുന്ന് കൊടുക്കുവാൻ കഴിയുന്നില്ല. നമുക്കറിയണം.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കുണ്ടറ വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാവങ്ങളുടെ പടയണി പ്രതിഷേധവും വി രാഘവൻ അനുസ്മരണവും നടന്നു. KSKTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ ബി കുഞ്ഞച്ചൻ ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് പ്രസിഡന്റ് എൻ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. CPM Kundara area secretary S L Sajikumar, M V Alfred, L Anil, P Jagannathan, M Vincent, V Viju എന്നിവർ സംസാരിച്ചു.
ഓർമ്മിക്കുന്ന കേരളത്തിന്റെ തന്നെ ശക്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതാവായി അദ്ദേഹം കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ അഖിലേന്ത്യാ നേതാവുമായി വളർന്ന് സിപിഎമ്മിന്റെ കേരളത്തിലെ അമരക്കാരിൽ ഒരാളായി കേരളത്തിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ദീർഘകാലം, ഏതാണ്ട് 10 തവണയാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന അധ്യക്ഷ പദം സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ദീർഘകാലം ആ ചുമതല വളരെ ഭംഗിയായി നിർവഹിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സഖാവിന്റെ വേർപാട് കോവിഡ് കാലഘട്ടത്തിലായിരുന്നു. നമുക്ക്
തല്ലുകൊണ്ട് വളർന്ന മക്കൾ. പരിഷ്കൃത സമൂഹം മുന്നോട്ട് വെച്ച ഒരു ആശയമായിരുന്നു മാതാപിതാക്കൾ മക്കളെ തല്ലി വളർത്താൻ പാടില്ല എന്നത്. അധ്യാപകർ കുട്ടികളെ നോക്കി കണ്ണുരുട്ടാൻ പോലും പാടില്ലെന്നും വാശി പിടിച്ചു. അതിന്റെ ദോഷങ്ങൾ യൗവനത്തിലെത്തിയ മക്കളിൽ നിന്നും ഇന്ന് മാതാപിതാക്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. മുൻപ് അധ്യാപകർ തല്ലിയാൽ വീട്ടിൽ പറയാറില്ല. സ്കൂളിൽ തെറ്റ് ചെയ്തെന്ന കാരണത്താൽ വീട്ടിൽ നിന്നും കിട്ടുമടി.
പരീക്ഷയ്ക്ക് മാർക്ക് കുറയുകയോ മറ്റോ ചെയ്യുമ്പോൾ സ്കൂളിൽ നിന്ന് അടി കിട്ടിയോ എന്നന്വേഷിക്കും വീട്ടുകാർ. അധ്യാപകൻ അടിച്ചെന്നറിഞ്ഞാൽ അച്ഛനമ്മമാർക്ക് എന്ത് സന്തോഷമായിരുന്നു. പ്രായം ഏറെ ചെന്നാലും എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും പണ്ട് തല്ലിയ അധ്യാപകനോട് എന്ത് ബഹുമാനമാണ്. പ്രോഗ്രസ് കാർഡ് അച്ഛന്റെ ഒപ്പിട്ട് സ്കൂളിൽ കൊടുക്കണം. മാർക്ക് കണ്ടാൽ അച്ഛൻ അടിക്കും, ഒപ്പിട്ട് ഏൽപ്പിച്ചില്ലെങ്കിൽ ക്ലാസ് ടീച്ചർ അടിക്കും. അടുത്ത തവണ ശരിയാക്കാമെന്ന ഉറപ്പ് നൽകി കരഞ്ഞു വിളിച്ച് ഒപ്പുവാങ്ങും. ഭംഗിയായി പഠിക്കണമെന്ന ചിന്ത ഉണ്ടാകാൻ ഇത് സഹായകമാകും. രക്ഷിതാക്കൾ എത്ര ധനികരായാലും മുൻപ് കുട്ടികൾക്ക് ആവശ്യത്തിന് പണം മാത്രമേ നൽകുകയുള്ളൂ. പൈസ എന്തിനൊക്കെ ചിലവാക്കിയെന്ന് ബോധ്യപ്പെടുത്തുക കൂടെ അത് സത്യമാണോ എന്ന് അന്വേഷിക്കുകയും ചെയ്യുന്ന കാലമായിരുന്നു അത്. ഇന്ന് ആറാം ക്ലാസ്സുകാരന്റെ കയ്യിൽ കുറഞ്ഞത് 6 100 രൂപ നോട്ടെങ്കിലും കാണും. പണം ദുർവിനിയോഗം ചെയ്യുന്നത് വഴി പല ദുശീലങ്ങളും അവരെ തേടിയെത്തും. മക്കളെ പാചകം പഠിപ്പിക്കില്ല. ഭക്ഷണം സ്വന്തമായി വിളമ്പി കഴിക്കാൻ പോലും എൻ്റെ മകന് അല്ലെങ്കിൽ മകൾക്കറിയില്ലെന്ന് പൊങ്ങച്ചത്തോടെ ചിലർ വീമ്പിളക്കും. പഴയ ആളുകളെ നോക്കൂ, അത്യാവശ്യത്തിന് ചോറും കറിയും ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ഒരു മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ ഒന്നിൽ കൂടുതൽ പേരാണ് മുൻപ് പഠിച്ചിരുന്നത്. ഇത്തരത്തിൽ പഠിച്ച് IAS വരെ എത്തിയ എത്രയോ പേർ ഒരു ജോലിയും ചെയ്യിക്കാതെ എല്ലാ സുഖ സൗകര്യങ്ങളും നൽകിയിട്ടും ഇന്ന് കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകം അവന് പുതിയതാണ്. തെറ്റേത് ശരിയേത് എന്നറിയാത്ത അവരുടെ വഴികാട്ടികളാണ് മാതാപിതാക്കൾ. തെറ്റിൽ നിന്നും മാറി ശരിയുടെയും നന്മയുടെയും ലോകത്തിലൂടെ തന്റെ കുഞ്ഞ് വളരണമെന്ന് തന്നെയാണ് എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹം. തെറ്റുകൾ കാട്ടുമ്പോൾ തിരുത്താൻ ശ്രമിക്കണം. വേണ്ടി വന്നാൽ ശകാരിക്കണം. ആവർത്തിച്ചാൽ തല്ലു കൊടുക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ അത് തെറ്റാണെന്ന ബോധം അവന്റെ മനസ്സിൽ ആഴത്തിൽ പതിയൂ. മുതിർന്നവരെ ബഹുമാനിക്കണമെന്ന് മുൻപ് പഠിപ്പിച്ചിരുന്നു. ഇപ്പോൾ മുതിർന്നവർ ബഹുമാനിക്കണം, അതാണ് അവസ്ഥ. മുൻപ് വീടുകളിൽ കൃഷിയും പശുക്കളുമൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളിൽ പോകും മുൻപും വന്നതിന് ശേഷവും അതിനുവേണ്ട ജോലികൾ ചെയ്യിക്കുമായിരുന്നു. പഠനത്തോടൊപ്പം ജോലി ചെയ്യാനും പ്രാപ്തരാക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഇന്ന് യാതൊരു തരത്തിലുള്ള ചുമതലകളും മക്കളെ പഠിപ്പിക്കുന്നില്ല. വീട്ടിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഇല്ലായ്മകളും ബോധ്യപ്പെടുത്തി തന്നെ മക്കളെ വളർത്തണം. ഇതുമൂലം ഇവർക്ക് ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാനാകും. ഇല്ലെങ്കിൽ ചെറിയ ദുഃഖം പോലും താങ്ങാൻ കഴിയാത്ത മനസ്സിന്റെ ഉടമകളായി തീരും ഇവർ. നിസാര പ്രശ്നങ്ങൾക്ക് പോലും ആത്മഹത്യക്കും വിവാഹമോചനത്തിനും പോകുന്ന എത്രയോ യുവതീ യുവാക്കളുണ്ട്. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന പോലെ എല്ലാവർക്കും മക്കൾ പ്രിയപ്പെട്ടവരാണ്. പക്ഷേ അതിരുകടന്ന വാത്സല്യത്തിനിടയിലും അവരെ നേർവഴിക്ക് നടത്തേണ്ടത് മാതാപിതാക്കളാണെന്ന കാര്യം മറക്കാതിരിക്കുക. പഴമക്കാർ പറയുന്നത് ഓർക്കുക. തല്ലി വളർത്തിയ മക്കളും വെട്ടി വളർത്തിയ മരവും നേരെ വളരും.